Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. കുടിയേറ്റം കുറയ്ക്കാനെന്ന പേരിൽ കടുത്ത നിയന്ത്രണം കൊണ്ടുവരുന്ന സർക്കാർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന രീതിയിൽ വൃദ്ധപരിചരണം ഉൾപ്പെടെ മേഖലകളിൽ വലിയ തോതിൽ തൊഴിൽ ക്ഷാമം രൂക്ഷമാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കെയറർ വിസ നിർത്തലാക്കുന്നതോടെ നഴ്സിംഗ് ഹോമുകൾ പലതും അടച്ചു പൂട്ടേണ്ടി വരും. വിദേശത്ത് നിന്ന് കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് അവസാനിപ്പിക്കുമ്പോൾ തദ്ദേശീയമായി കെയറർമാരെ കിട്ടുവാനും ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. റീഫോം UK local തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നടത്തിയതോടെ സടകുടഞ്ഞെഴുന്നേറ്റ ലേബർ ഇതുവരെ മെല്ലെപ്പോക്കിൽ വെച്ചിരുന്ന ഇമിഗ്രേഷൻ നിയന്ത്രണം എടുത്തു വീശുകയാണ്. എന്നാൽ ഇത് ബാധിക്കുന്നതാകട്ടെ ബ്രിട്ടനെ സംബന്ധിച്ച് സുപ്രധാനമായ എല്ലാ മേഖലകളെയുമാണ്. സോഷ്യൽ കെയർ, ഹോസ്പിറ്റാലിറ്റി, ആരോഗ്യം, യൂണിവേഴ്സിറ്റികൾ, കൺസ്ട്രക്ഷൻ മേഖല എന്നിവിടങ്ങളിലെല്ലാം പദ്ധതിയുടെ പ്രത്യാഘാതത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കുടിയേറ്റ ജോലിക്കാർ ഇല്ലാതെ വന്നാൽ ഈ മേഖലയിൽ യോഗ്യതയുള്ളവരുടെ ക്ഷാമം നേരിടുകയും പൊളിഞ്ഞു തുടങ്ങുകയും ചെയ്യുമെന്നാണ് ആശങ്ക. UKയിൽ നിന്നുള്ളവരെ കണ്ടെത്തുവാൻ നിക്ഷേപിക്കുന്നതിന് പകരം വിദേശത്തു നിന്നും ലാഭത്തിൽ ജോലിക്കാരെ കൊണ്ടുവരുന്നതിൽ ബിസിനസ്സുകൾ അഡിക്റ്റായി മാറിയെന്ന് സ്റ്റാർമർ ആരോപിക്കുന്നു. ലെസ്റ്ററിൽ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അഖിൽ സൂര്യകിരണിനെയാണ് കണ്ടെത്തിയത്. ലെസ്റ്ററിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഹൃദയാഘാതം സംഭവിച്ചതാണ് മരണകാരണമെന്നാണ് വിലയിരുത്തൽ. റോയൽ മെയിലിൽ ജോലി ചെയ്തു വരികയായിരുന്നു അഖിൽ. പഠിക്കുവാനായി UKയിലെത്തിയ യുവാവ് പഠനം പൂർത്തിയാക്കിയ ശേഷമുള്ള സ്റ്റേക്ക് ബാക്ക് വിസയിൽ കഴിയവെയാണ് മരണം തേടിയെത്തിയത്. സുഹൃത്തുക്കൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് മരിച്ച നിലയിൽ അഖിലിനെ വീട്ടിൽ കണ്ടെത്തിയത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവർക്കായുള്ള താൽക്കാലിക സുരക്ഷിത സ്റ്റാറ്റസ് പ്രോഗ്രാം US അവസാനിപ്പിക്കുമെന്ന് ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്ത്യൻ നിൽസൺ അറിയിച്ചു. ഈ തീരുമാനം USൽ താമസിക്കുന്ന 9,000-ലധികം അഫ്ഗാൻ പൗരന്മാരെ നാടുകടത്തുന്നതിലേക്ക് നയിച്ചേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. USലേക്കുള്ള അഫ്ഗാൻ പൗരന്മാർക്ക് ഇനി താൽക്കാലിക സുരക്ഷിത സ്റ്റാറ്റസ് പുതുക്കേണ്ടതില്ലെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ കഴിഞ്ഞ മാസത്തെ തീരുമാനത്തിന് പിന്നാലെയാണ് നടപടി. അഫ്ഗാനിസ്ഥാനിലെ സ്ഥിതിഗതികൾ പ്രോഗ്രാം അവസാനിപ്പിക്കുവാൻ മതിയായ യാത്ര മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് നിൽസൺ പ്രസ്താവനയിൽ പറയുന്നു. USലുള്ള അഫ്ഗാൻ പൗരന്മാരുടെ താൽക്കാലിക സംരക്ഷിത പദവി മെയ് 20-ന് അവസാനിക്കുമെങ്കിലും തീരുമാനം ഫലത്തിൽ നിലവിൽ വരിക ജൂലൈ 12-നായിരിക്കും. ഇനി നാട്ടിലെ വാർത്തകൾ. ഇന്ത്യ പാക് വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ പഞ്ചാബിലെ ആദംപൂർ വിമാനത്താവളത്തിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം സൈനികരുമായി ആശയവിനിമയം നടത്തി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ ആദംപൂർ വിമാനത്താവളം ആക്രമിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ആക്രമണം ഇന്ത്യൻ സൈന്യം തടഞ്ഞിരുന്നു. ഭീകരവാദവും സന്ധി സംഭാഷണവും ഒന്നിച്ചു നടക്കില്ലെന്ന് പ്രധാനമന്ത്രി ഇന്നലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വ്യക്തമാക്കിയിരുന്നു. ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുന്ന സർക്കാരുകളെ വേർതിരിച്ച് കാണില്ല. ഭീകരവാദം സംബന്ധിച്ചും പാക് അധിനിവേശ കാശ്മീർ സംബന്ധിച്ചും മാത്രമേ ഇനി പാകിസ്ഥാനുമായി ചർച്ച ചെയ്യുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണമായും നിർത്തിയിട്ടില്ലെന്നും വരും ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ നീക്കങ്ങൾ വിലയിരുത്തിയാകും തുടർ തീരുമാനങ്ങളെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ കേഡൽ ജിൻസൺ രാജ പിഴത്തുകയായി 15 ലക്ഷം രൂപ അമ്മയുടെ സഹോദരനായിട്ടുള്ള ജോസ് സിന്ദൂരത്തിന് നൽകണമെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. കേഡൽ അമ്മയായ ഡോക്ടർ ജീൻ പത്മ, പിതാവ് പ്രൊഫസർ രാജ് തങ്കം, സഹോദരി കാരലിൻ എന്നിവരെ ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ ജീൻ പത്മയുടെ സഹോദരനായ ജോസിന്റെ ജീവിതമാണ് ഇരുട്ടിലായത്. ജീവിത സായാഹ്നത്തിൽ സഹോദരി തുണയാകുമെന്ന ജോസിന്റെ പ്രതീക്ഷകൾക്കൊപ്പം നഗരത്തിന്റെ കണ്ണായ സ്ഥലത്ത് സ്വന്തമായുണ്ടായിരുന്ന കോടികൾ വില വരുന്ന വീടും സ്ഥലവും നഷ്ടമാകുന്ന നിലയും ഉണ്ടായി. തന്റെ ചെലവുകൾക്കായി പ്രതിമാസം 50,000 രൂപ നൽകണമെന്ന വ്യവസ്ഥകളിൽ ജോസ് 4 സെന്റ് സ്ഥലവും വീടും സഹോദരി ഡോക്ടർ ജീൻ പത്മയുടെ പേരിൽ എഴുതി നൽകിയിരുന്നു.
കേഡലിന്റെ വീടിന് തൊട്ടടുത്താണ് ഈ പുരയിടമുണ്ടായിരുന്നത്. കരാർ പ്രകാരം ആദ്യ മാസം 50,000 രൂപ ജോസിന് നൽകിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത മാസമാണ് കേഡൽ അമ്മയെ കൊന്നത്. വീൽചെയറിൽ കഴിഞ്ഞിരുന്ന ജോസിന് ഇതോടെ വരുമാനം നിലച്ചു. ഭൂമിയുടെ അവകാശിയായി മാറിയ കേഡലിനോട് വീടും വസ്തുവും തിരിച്ചു നൽകണമെന്ന് ജോസ് പലതവണ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കേഡൽ വഴങ്ങിയില്ല. ഇപ്പോൾ സുഹൃത്തുക്കളുടെയും മറ്റും സഹായത്തോടെയാണ് ജോസിന്റെ ജീവിതം മുന്നോട്ടു പോകുന്നത്. CBSE +2 10ാം class പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. പ്ലസ് ടുവിൽ 88.39% വിജയം. 99.60% വിജയവുമായി വിജയവാഡ മേഖലയാണ് ഒന്നാമത്. 99.32 വിജയ ശതമാനവുമായി തിരുവനന്തപുരം മേഖല രണ്ടാമതെത്തി. 10ാം ക്ലാസ്സിൽ 93.66% വിജയം. 99.66% വിജയവുമായി മേഖലകളിൽ തിരുവനന്തപുരവും വിജയവാഡയും മുന്നിലെത്തി. ഇത്തവണ ഫലങ്ങൾ ഡിജി ലോക്കറിലും ഉമാങ് ആപ്പിലും ലഭ്യമാണ്. ഇനി കായിക വാർത്തകൾ. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ തുടങ്ങുമ്പോൾ ഡൽഹി ക്യാപിറ്റൽസിനും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനും തിരിച്ചടി. ഓസ്ട്രേലിയൻ പേസർമാരായ ജോഷ് ഹേസൽവുഡും മിച്ചൽ സ്റ്റാർക്കും ശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കുവാനായി ഇന്ത്യയിലേക്കെത്തില്ല. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വഷളായി IPL നിർത്തിവെച്ചതോടെ വിദേശ താരങ്ങളെല്ലാം സ്വന്തം നാടുകളിലേക്ക് പോയിരുന്നു. മത്സരങ്ങൾ ഈ ആഴ്ച തുടങ്ങുവാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഫ്രാഞ്ചൈസികളിലെല്ലാം താരങ്ങളെ തിരികെ വിളിച്ചു. എന്നാൽ ഇന്ത്യയിലേക്ക് വരുന്ന കാര്യത്തിൽ മറ്റ് ഓസ്ട്രേലിയൻ താരങ്ങൾ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ കളിക്കുന്നതിനാൽ പ്രധാന താരങ്ങളൊന്നും ഇന്ത്യയിലേക്ക് വരുവാൻ സാധ്യതയില്ല. IPL കളിക്കുന്ന താരങ്ങൾ എന്ത് തീരുമാനമെടുത്താലും അതിനെ പിന്തുണയ്ക്കുമെന്നാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ നിലപാട്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 112.71 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.